കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് വില്ലേജ് ബോർഡറാണ്. ആ ആര്യങ്കാവ് പഞ്ചായത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പം പിന്നെ പിന്നിലിരിക്കുന്ന ആള് ഡയലോഗ് പറയരുതെന്നാ പറഞ്ഞേ. നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, ചാടിക്കറി എൻ്റെ നെഞ്ചത്ത് കയറാൻ വരിയാൻ വേണ്ട. കാര്യം ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടല്ലോ സംസാരിക്കുന്നത്. നമ്മൾ സെക്കൻഡ് സീറ്റിലിരിക്കുകയാണ്. കോ സീറ്റ് എന്നൊക്കെ പറയില്ല, ആ അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. അതാണ്ട് ഇപ്പം ഇപ്പം നമ്മൾ വരുന്നതാണ്, ഇതാണ് നമ്മുടെ പിന്നെ എന്താ പറയുന്നത് എക്സൈസിൻ്റെ ചെക്ക് പോസ്റ്റ്. കാശ് കൊടുക്കുന്നതിന് അവിടെ ചെക്കിങ് ഇല്ല, കാശ് കാശില്ലാത്തവർക്കാണ് ചെക്ക് ചെയ്യുന്നത്. കണ്ട ആ വണ്ടിയൊക്കെ പോയപ്പോൾ കണ്ടില്ലേ, ഒരു ചെക്കിങ്ങും ഇല്ല. എന്തൊരു സുതാര്യമാണ് കാര്യങ്ങൾ. ഇതാണ്. കണ്ട അവിടെ ഒരു കളവനുണ്ട്, നമുക്ക് ആ കളവനെ ഒന്ന് കാണട്ടെ. തിന്നാൻ വല്ലതും വേണമെങ്കിൽ കളവനോട് മേടിക്കണ്ടേ. കണ്ട കണ്ടാ കാണുന്നതാണ് കളവൻ. ഈ കളവൻ കളവോ വലിച്ച് വലിച്ച് കേറ്റ് പെട്ടെന്ന് ആകട്ടെ. അപ്പം ഈ വീഡിയോ നമുക്ക് ഇവിടെ നിർത്താം. ചുമ്മാ കിടക്കട്ടെ, രസമല്ലേ ഇതൊക്കെ. നിങ്ങളിപ്പോ കണ്ട് ആസ്വദിക്കുന്നേ. അതുകൊണ്ട് ആ കീമാണിക്കായൊക്കെ കൊണ്ടിട്ട് എന്താ വിലക്കാന്നാ വിൽക്കുന്നത്? ഏത്തയ്ക്ക എങ്ങനെയാ വില? അയ്യോ, രണ്ട് കിലോയ്ക്കാന്നോ? ആ കണ്ടോ, അതും കളിപ്പീരാ. എന്ത് ചെയ്യാനാ, അനുഭവിക്കാം നമുക്ക്. കണ്ടോ, അതിന് പോയി കാവലേക്കുന്നുണ്ട്, നമ്മൾ പോയി കടിച്ചു പറിക്കുമെന്ന് കണ്ടിട്ടാ. അതെന്താ ഞാൻ വില ചോദിച്ചാലോ ഉള്ളത്, ഞാനത് പിടിക്കാനൊന്നും വന്നില്ല. പിന്നെ നിങ്ങളെന്തിനാ കാവല് നിൽക്കുന്ന കയറി? ഇത് മാറിയെന്നോ, നിങ്ങളെ മോന്ത ഇവിടെ വന്നോണ്ടിരിക്കുക. ആ ഞാൻ കൊട്ടേഷൻ കൊടുക്കും. പിന്നെ ആര്യങ്കാവില് ആര്യങ്കാവ് അമ്പലമുണ്ട്, അയ്യപ്പൻ്റെ അമ്പലമാണ്. ചേട്ടാ അയ്യപ്പൻ്റെ അമ്പലമല്ലേ നമ്മുടെ ഇവിടെ ഉള്ളത്? ഓ, അവിടെ വേറെ ആരുണ്ട് ഉപദേവതകളൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഏതാണെന്ന് എനിക്ക് കൃത്യമായിട്ടറിയില്ല. അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ പിന്നെ അവരുടെ ബിൽഡിങ്ങാണ്, അമ്പലത്തിനോട് ചേർന്നുള്ള അമ്പലത്തിൻ്റെ ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഇതിനകത്തെ ഒരു കട, ഞാൻ സ്ഥിരമായിട്ട് സാധനം മേടിക്കുന്നത് ഇവിടുന്നാണ്. അതാണ് ആ പാവക്കാരനും ഞാനുമായിട്ടുള്ളൊരു ബന്ധം. സ്നേഹബന്ധം കൊണ്ടാണേ കിളവനെന്നൊക്കെ വിളിക്കുന്നത്. ഇല്ല ആരെങ്കിലും കിളവാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവർ വെച്ചേക്കുക, അവർ കാലം അവർ താഴെ അടിക്കത്തില്ല. ഇങ്ങൊരു മഹാ വെറുപ്പ് സാധനമാണ്. അതുകൊണ്ട് അപ്പുറത്തൊരു കടയുണ്ട്, ഇരുമ്പ് കടയാണ് വലിയ. അതിൻ്റെ മുതലാളിയോട് ഇല്ലെന്ന് തോന്നുന്നു, മുതലാളി ആത്ത ഒളിവില. അവിടെ നിന്നാണ് ഞാൻ മറ്റങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കുന്നത്. മറ്റേ പിന്നെ ഇരുമ്പ് ഐറ്റങ്ങൾ, സിമെൻറ്റ്, മറ്റേ മറിച്ച് അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. ഇരുമ്പ് കടയാണത്. ഇവിടെ ഇങ്ങനെ കളിപ്പീര. എന്നാലും പിന്നെ പോട്ടെ, വേറെ കടയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് മേടിക്കുകയാണ്. അപ്പം ശരി, കുറച്ച് സാധനമൊക്കെ മേടിക്കട്ടെ, സമയമായല്ലേ. ഓ മൂന്ന് മൂന്നര മിനിറ്റ് ആ മതി, നമുക്ക് ഒരു എൻജോയ്മെൻറ്റ് ഇതൊക്കെ മതി ഇല്ലേ ചേട്ടാ?